2025 കേരള തദ്ദേശ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും നിർണായകമായിട്ടുള്ള ഒരു വിധി കാത്തിരിക്കുന്ന ഘട്ടം. ഇവിടെ പല സ്ഥലങ്ങളിലും വളരെ കടുത്ത മത്സരങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ആര് ജയിക്കും ആര് തോൽക്കും എന്നുള്ളതൊക്കെ തന്നെ പ്രവചനാതീതമായിട്ട് മാറുന്ന സ്ഥലങ്ങൾ. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് കൊല്ലം എന്താണ് ഇത്തവണ സംഭവിക്കുന്നത് എന്ന് നോക്കാം. ഇത്തവണ എന്ത് സംഭവിക്കും, ഇത്തവണ എന്ത് അട്ടിമറികളാണ് സംഭവിക്കാൻ പോകുന്നത് കൊല്ലം എന്നുള്ളത് നോക്കേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിനോടൊപ്പം തന്നെ ചില കണക്കുകൾ, അതോടൊപ്പം തന്നെ ചില സർവേ റിസൾട്ടുകൾ, അതോടൊപ്പം തന്നെ ചില രാഷ്ട്രീയ നിരീക്ഷണങ്ങളൊക്കെ തന്നെ പുറത്തു വരുന്ന സാഹചര്യത്തിൽ കൊല്ലത്ത് എന്ത് തരം അട്ടിമറികൾ സംഭവിക്കുമെന്ന് നോക്കേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കൊല്ലത്തെ 4 മുനിസിപ്പാലിറ്റികളാണ് നമ്മളിപ്പോൾ നോക്കാനായി പോകുന്നത്. ഈ 4 മുനിസിപ്പാലിറ്റികളിൽ എന്ത് തരം മാറ്റങ്ങൾ, അട്ടിമറികളാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് എടുത്തു നോക്കേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിൽ നമുക്ക് കൊട്ടാരക്കര, പറവൂർ, പുനലൂർ, കരുനാഗപ്പള്ളി ഈ 4 സ്ഥലങ്ങളാണ് നമ്മളിപ്പോൾ നോക്കാനായി പോകുന്നത്. അതിലാദ്യം നമുക്ക് കൊട്ടാരക്കര തന്നെ നോക്കാം. കൊട്ടാരക്കരയിൽ നിലവിൽ LDF ആണ്. 2020-ലെ കണക്ക് നമുക്ക് ആദ്യം നോക്കാം. LDF ആണ് കൊട്ടാരക്കരയിൽ 16 സീറ്റുകൾ നേടിയിരുന്നു. 8 സീറ്റുകൾ UDF, 5 സീറ്റുകൾ NDA, 0 മറ്റുള്ളവർ എന്നുള്ള കണക്കാണ് 2020-ൽ. എന്നാൽ ഈ 5 കൊല്ലം കഴിഞ്ഞ് 2025-ലേക്ക് വരുമ്പോഴത്തേക്ക് കൊട്ടാരക്കരയിൽ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ തീർച്ചയായിട്ടും കൊട്ടാരക്കരയിൽ LDF സീറ്റുകൾ കുറയാനായിട്ടുള്ള സാധ്യത കാണുന്നു, UDF സീറ്റുകൾ കൂടാനായിട്ടുള്ള സാധ്യത കാണുന്നു, NDAക്കും ചില സീറ്റുകൾ കൂടാനായിട്ടുള്ള സാധ്യത കാണുന്നു. അങ്ങനെ വരുമ്പോഴത്തേക്കും ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് നീങ്ങാനായിട്ടുള്ള സാധ്യതയാണ് കാണുന്നത്. പക്ഷേ എങ്കിൽ പോലും ഒരു നേരിയ തോതിലുള്ള ഒരു മുൻതൂക്കം നിലവിലും LDFന് കാണുന്നുണ്ടെങ്കിൽ പോലും ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറാം. അത് ചിലപ്പോൾ ഒരു അട്ടിമറിയിലേക്കോ പ്രവചനാതീതമായിട്ടുള്ള കാര്യത്തിലേക്കോ കാര്യങ്ങൾ മാറാം കൊട്ടാരക്കര എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. LDFന് സീറ്റ് കുറയുകയും UDFനും NDAക്കും സീറ്റ് കൂടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ. ഇനി അടുത്തത് നമുക്ക് കരുനാഗപ്പള്ളി നോക്കാം. കരുനാഗപ്പള്ളിയിൽ LDFന്റെ ഭരണമാണ് നിലവിൽ. 25 സീറ്റുകൾ LDFനുണ്ട്. UDFന് 6ഉം NDAക്ക് 4 സീറ്റുകൾ, മറ്റുള്ളവർ 0 എന്നുള്ള കണക്കാണ് 2020-ൽ. പക്ഷേ അത് 2025-ലേക്ക് വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും LDFന് നേരിയ തോതിലുള്ള ഒരു കുറവ് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. സീറ്റുകളിൽ കുറവ് സംഭവിക്കുകയും UDFന് ചില സീറ്റുകൾ കൂടുകയും NDAക്കും ചില സീറ്റുകൾ കൂടുകയും ചെയ്യും. പക്ഷേ അതിൽ പോലും LDF ഭരണം നിലനിർത്താൻ സാധിക്കുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയേക്കാം. അതായത് നിലവിലത്തെ സാഹചര്യത്തിലും ഒരു മുൻതൂക്കം കാണുന്നത് LDFന് തന്നെയാണ്. പക്ഷേ സീറ്റുകളുടെ കാര്യത്തിൽ കുറവ് സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അത് UDFനും NDAക്കും സീറ്റ് കൂടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. ഇനി പറവൂരിലേക്ക് വരുമ്പോഴത്തേക്കും പറവൂരിലാണ് ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അവിടെ 14 സീറ്റുകൾ LDFും UDF 14 സീറ്റുകളും NDAക്ക് 4 സീറ്റുകളും മറ്റുള്ളവർ 0 എന്നുള്ള കണക്കാണ് നിലവിലത്തെ സാഹചര്യത്തിൽ പറവൂരിൽ. പക്ഷെ അവിടെ 2025-ലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ ഒരു അട്ടിമറി സംഭവിക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് അവിടെ ഒരു ഭരണമാറ്റം സംഭവിക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. നിലവിലത്തെ സാഹചര്യത്തിൽ ഭരണം അട്ടിമറിക്കപ്പെടാനും സീറ്റുകളുടെ കാര്യത്തിൽ ഒരു മാറ്റം സംഭവിക്കാനുമായിട്ടുള്ള ഒരു സാധ്യത നിലവിൽ കാണുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് നിലവിലത്തെ സാഹചര്യത്തിൽ LDFന് സീറ്റുകൾ നേരിയ തോതിലെങ്കിലും വർദ്ധിക്കാനും UDFന് നേരിയ തോതിൽ സീറ്റ് കുറയാനും സാധ്യത കാണുന്നു. BJP സീറ്റുകൾ നിർണായകമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാണ്. അതായത് BJPക്കും സീറ്റുകൾ കൂടാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. എങ്കിൽ പോലും ഇവിടെ ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. LDF UDF കടുത്ത പോരാട്ടമായി മാറും. BJP സീറ്റുകളും നിർണായകമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാണ്. അതായത് ഒരു തൂക്കുസഭയിലോട്ട് കാര്യങ്ങൾ മാറിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം നിലവിലത്തെ സാഹചര്യത്തിൽ പറയാനായിട്ട്. ഇനി അടുത്ത പുനലൂരിലേക്ക് വരുമ്പോഴത്തേക്കും പുനലൂരിൽ നിലവിൽ LDF ഭരണമാണ്. അവിടെ LDF 21 സീറ്റുകൾ 2020-ൽ നേടിയിരുന്നു. UDF 14 സീറ്റുകൾ, NDAക്ക് സീറ്റുകളൊന്നും തന്നെയില്ല, മറ്റുള്ളവർക്ക് സീറ്റുകളൊന്നും തന്നെയില്ല. ഇവിടെ തീർച്ചയായിട്ടും 2025-ലേക്ക് വരുമ്പോഴത്തേക്കും ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറാനുള്ള സാധ്യതയുണ്ട്. അവിടെ UDFന് സീറ്റ് കൂടുകയും LDFന് സീറ്റ് കുറയുന്ന ഒരു സാഹചര്യവും ഉണ്ടായെന്ന് വരാം. പക്ഷേ എങ്കിൽ പോലും നിലവിലത്തെ സാഹചര്യത്തിൽ LDFന് തന്നെയാണ് ഒരു മുൻതൂക്കം കാണുന്നത്. NDA സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ അക്കൗണ്ട് തുറന്നെന്ന് വരാം. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും LDFന് സീറ്റ് കുറയുകയും UDFന് സീറ്റ് കൂടുകയും ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറുകയും തീർച്ചയായിട്ടും അവിടെ എല്ലാ അർത്ഥത്തിലും കടുത്ത പോരാട്ടം എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയെന്ന് വരാം. പക്ഷേ എങ്കിൽ പോലും നിലവിലത്തെ സാഹചര്യത്തിൽ LDFന് തന്നെയാണ് അവിടെ മുൻതൂക്കം കാണുന്നത്. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോഴത്തേക്കും, അതായത് ഈ 4 സ്ഥലങ്ങൾ കരുനാഗപ്പള്ളി, കൊട്ടാരക്കര, പറവൂർ, പുനലൂർ നോക്കുമ്പോഴത്തേക്കും ഈ 4 സ്ഥലങ്ങളിൽ ഒരു ഭൂരിപക്ഷ മുന്നേറ്റം കാണാൻ സാധിക്കുന്നത് നിലവിലത്തെ സാഹചര്യത്തിലും LDFന് തന്നെയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എങ്കിൽ പോലും UDFന് സാധ്യതയുള്ള സ്ഥലങ്ങളുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ടുള്ള സാധ്യതകൾ നിലവിൽ ചില സ്ഥലങ്ങളിലെങ്കിലും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയണം. അതിൽ ഏറ്റവും എടുത്തു പറയാനുള്ളത് പറവൂർ തന്നെയാണ്. പറവൂരിൽ തീർച്ചയായിട്ടും ഒരു ടൈറ്റ് ഫൈറ്റിനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അവിടെ NDA സീറ്റുകളും നിർണായകമാകും. തീർച്ചയായിട്ടും ഇതിൽ LDFന് ഇത്തവണ സീറ്റുകൾ കുറയാനായിട്ടുള്ള സാധ്യതയുണ്ട്. നിലവിൽ ഭരണത്തിലിരിക്കുന്ന സ്ഥലങ്ങളിൽ പോലും സീറ്റുകൾ കുറയാനായിട്ടുള്ള സാധ്യത കാണുന്നു. പക്ഷേ UDFനെ സംബന്ധിച്ചിടത്തോളം സീറ്റുകൾ കൂടാനായിട്ടുള്ള സാധ്യത കാണുന്നു. പലയിടത്തും സീറ്റുകൾ കൂടാനായിട്ടുള്ള സാധ്യത കാണുന്നു. NDAക്കും നിലവിൽ സീറ്റുകൾ പലയിടത്തും കൂടാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും LDFന് ഭരണം നിലനിർത്താൻ പലയിടത്തും സാധിക്കുമെങ്കിലും സീറ്റുകളുടെ കാര്യത്തിൽ ഒരു കുറവ് സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതേസമയം NDAക്കും UDFനും സീറ്റുകൾ കൂടാനായിട്ടുള്ള സാധ്യത നിലവിൽ കാണുന്നുണ്ട്. എന്തായാലും സർവേകളെ അട്ടിമറിക്കുന്ന തരത്തിലുള്ള ഒരു മുന്നേറ്റം LDFന് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ, അതല്ല അവിടെ ഒരു UDF NDA നേട്ടമുണ്ടാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം ഈ 4 മുനിസിപ്പാലിറ്റികളിൽ തീർച്ചയായിട്ടും വരുന്ന 2025 തദ്ദേശ തെരഞ്ഞെടുപ്പ് അതിൻ്റെ റിസൾട്ട് തീർച്ചയായിട്ടും അതിനിർണായകം തന്നെയായിരിക്കും. അതിൽ ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ടുള്ള സാധ്യത പലയിടത്തും കാണുന്നുണ്ട്. അത് എത്രത്തോളം LDFനും UDFനും അതോടൊപ്പം തന്നെ NDAക്കും ഗുണകരമായി മാറും, ദോഷകരമായി മാറും, ഭരണം അട്ടിമറിക്കപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തുമെന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.